നമസ്കാരം, ഏവർക്കും പാമ്പാടി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ന് ഉച്ചയ്ക്ക് സൗത്ത് പാമ്പാടി സെന്റ് തോമസ് LP സ്കൂളിലെ മുൻവശം വാഹനാപകടത്തിൽ ഒരു മരണം.
ഭർത്താവുമൊത്ത് നടന്നു പോകുകയായിരുന്ന ലോട്ടറി വിൽപ്പനക്കാരി കൂരോപ്പട പങ്ങട പൗവത്ത് താഴത്തുമുറി വീട്ടിൽ രവീന്ദ്രന്റെ ഭാര്യ ഓമന രവീന്ദ്രനാണ് മരിച്ചത്. കുറ്റിക്കൽ ജംഗ്ഷനിൽ ഇന്ന് രാവിലെ 10:30-ഓടെയാണ് അപകടമുണ്ടായിരുന്നത്. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചു വീണ ഓമനയെ കാറിലുണ്ടായിരുന്നവർ പാമ്പാടി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംസ്കാരം ശനിയാഴ്ച 2 മണിക്ക് നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
പാമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞവും തിരുവുത്സവവും നടന്നു വരികയാണ്. ജനുവരി 14 വരെയും ഇന്ന് രുക്മിണി സ്വയംവരം. ജനുവരി 12 പാമ്പാടി മഹാദേവന്റെ ആറാട്ട് സ്വീകരണം. ജനുവരി 14 മകരസംക്രമം, ദേശവിളക്ക്. അന്നേ ദിവസം പഞ്ചാരിമേളവും നടക്കും. കല്ലൂർ ഉണ്ണികൃഷ്ണൻ നയിക്കുന്നത് ജനുവരി 13-ന്. കലാഭവൻ താരങ്ങൾ ഒരുക്കുന്നു ലയതരംഗം എന്ന വയലിൻ മാന്ത്രിക ശബ്ദ മ്യൂസിക്. മകര കൊച്ചി. പാചകവാതക സിലിണ്ടറുകളുമായി ശബരിമല സന്നിധാനത്തേക്ക് തീർത്ഥാടകർ പോകുന്നത് തടയണമെന്ന് ഹൈക്കോടതി. ഭക്ഷണം തയ്യാറാക്കാനുള്ള ഉദ്ദേശത്തോടെ കൊണ്ടുപോകുന്ന സിലിണ്ടറും പാത്രങ്ങളും പോലീസ് പിടിച്ചെടുക്കണം. മാളികപ്പുറത്തെ അന്നദാനം കോംപ്ലക്സിൽ 24 മണിക്കൂറും ഭക്ഷണ വിതരണമുണ്ടെന്നിരിക്കെ തീർത്ഥാടകർക്ക് പാചകം ചെയ്യേണ്ട ആവശ്യമില്ല. മകരവിളക്ക് പ്രമാണിച്ച് 13, 14 തീയതികളിൽ പാണ്ടിത്താവളത്തും ഭക്ഷണ വിതരണമുണ്ട്. സന്നിധാനത്തും പരിസരങ്ങളിലും പാചകം ചെയ്യുന്നത് സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് വ്യക്തമാക്കിയാണ് justice Anil K Narendran, justice S Muralikrishna എന്നിവരടങ്ങുന്ന ദേവസ്വം ബ്രാഞ്ചിന്റെ ഉത്തരവ്. സുരക്ഷാ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ട് സ്വമേധയാ എടുത്ത ഹർജികളാണ് കോടതി പരിഗണിക്കുന്നത്. അടുത്തതായി മരണവാർത്ത. സൗത്ത് പാമ്പാടി വേമ്പിൻചിറയിൽ പരേതനായ VM സ്കറിയയുടെ ഭാര്യ സാറാമ്മ ടീച്ചർ നിര്യാതയായി. സംസ്കാരം പിന്നീട്. പാമ്പാടി കോത്തല പുള്ളോലിക്കൽ അന്നമ്മ സ്കറിയ, 74 വയസ്സ്, നിര്യാതയായി. സംസ്കാരം ജനുവരി 13 തിങ്കളാഴ്ച 4 മണിക്ക് കോത്തല സെഹിയോൺ ഓർത്തഡോക്സ് പള്ളിയിൽ. പാമ്പാടി വാഴക്കാല ചിറയിൽ പുന്നൂസ് കുര്യാക്കോസ്, 94 വയസ്സ്, നിര്യാതനായി. സംസ്കാരം പിന്നീട്. റോഡിൽ പൊലിയുന്ന ജീവൻ. നമ്മുടെ പാമ്പാടിയിൽ അപകടത്തിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങൾ എത്ര അപകട മരണം സംഭവിച്ചു. നിരവധി ഭവനങ്ങൾ നഷ്ടപ്പെട്ടത് പോയത്. അമ്മയും അച്ഛനും മക്കൾ, സഹോദരങ്ങൾ, ആശുപത്രിയിൽ കഴിയുന്നവർ, അപകടത്തിൽ പരിക്കുപറ്റി വീട്ടിൽ കിടക്കുന്നവർ എന്നിവരുടെ കണക്ക് നോക്കാം.
കേരളത്തിൽ 2022-ൽ മാത്രം 43,910 റോഡ് അപകടങ്ങളാണ് ഉണ്ടായത്. അതിൽ 49,307 പേർക്ക് പരിക്കുപറ്റി 4,317 ആളുകൾ മരണപ്പെട്ടു. 2023-ൽ നമ്മുടെ സംസ്ഥാനത്ത് 48,091 വാഹനാപകടങ്ങൾ 40,080 ആളുകളുടെ ജീവൻ നഷ്ടമായി. 2024-ൽ ഉണ്ടായ 48,836 അപകടങ്ങളിൽ 3,714 ആളുകൾക്ക് ജീവൻ നഷ്ടമായി. 2023, 2024-ൽ വാഹന അപകടങ്ങളെ തുടർന്നു നമ്മുടെ നാടുകളിൽ റോഡ് അപകടങ്ങൾ നിത്യസംഭവമായി മാറുമ്പോൾ പരിക്ക് പറ്റിയവരിൽ 70%-വും നല്ലൊരു പങ്കും കിടപ്പു രോഗികളായി എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം 60%-വും അപകട കാരണം അശ്രദ്ധയും അമിത വേഗതയും നിയമങ്ങൾ പാലിക്കാതെയും ലഹരി വസ്തുക്കളുടെ ഉപയോഗവും കാരണമാണ്. ആലപ്പുഴ തിരുവനന്തപുരം റൂറൽ പോലീസ് പരിധിയിലാണ് 60%-ത്തോളം ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത്. 40% ആളുകൾ മരിച്ചത് ഇരുചക്ര വാഹനക്കാരാണ്. അതിൽ 2000-ന് മുകളിൽ മരണവും റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. മോട്ടോർ വാഹന വകുപ്പിന്റെ കണക്ക് പ്രകാരം 2023 വരെ 1 കോടി 66 ലക്ഷം വാഹനങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അതിൽ 1 കോടി 8 ലക്ഷവും ഇരുചക്ര വാഹനമാണ്. വാഹനങ്ങളുടെ പെരുപ്പവും റോഡുകളുടെ തകരാറുകളും ഇടയ്ക്കൊക്കെ കാരണമാകുന്നുണ്ട്. ചെറുപ്പക്കാർ കുറെ കൂടി ജാഗ്രതയോടെ വാഹനം ഓടിക്കേണ്ടതുണ്ട്. സൗദിയിൽ പുതിയ നിയമം വന്നു. ഇനി എക്സിറ്റ് അടിക്കാൻ ഇഖാമയിൽ 30 ദിവസത്തെ കാലാവധി ഉണ്ടായിരിക്കണം. നേരത്തെ ഇഖാമ തീരുന്നതിന് ഒരു ദിവസം 3 അടിക്കാമായിരുന്നു. അടുത്തതായി വിദേശ വാർത്തകൾ. അമേരിക്ക കാലിഫോർണിയ തീപിടുത്തം ലോകത്തെ ഞെട്ടിച്ചു. വികസിത രാജ്യമായ അമേരിക്കയിൽ ഒരു തീ അണയ്ക്കാൻ കഴിഞ്ഞില്ല എന്നത് കൂടാതെ 5-ലധികം മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കാലാവസ്ഥാ വ്യതിയാനം ചർച്ചയാകുന്ന കാലം. ഇത് വികസിത രാജ്യങ്ങൾ വികസ്വര രാജ്യങ്ങൾക്കെതിരെ ഒരുക്കുന്ന തന്ത്രങ്ങളിലൊന്നാണെന്ന് വിമർശിച്ചവരിലുണ്ട്. 2025 ലോകത്തിന് അത്ര സുഖകരമാണെന്ന് നിരൂപിക്കേണ്ട ദുരന്തവർഷങ്ങളെയോ നാം ഇനിയും കാത്തിരിക്കേണ്ടത്. പ്രകൃതിയുടെ അപ്രതീക്ഷിത മാറ്റങ്ങൾ ഭയമുള്ളവ ആക്കുന്നു. തെക്കൻ കാലിഫോർണിയയ്ക്ക് ഈ പുതുവർഷം ശൈത്യകാലം സമ്മാനിച്ച തീ താണ്ഡവമായിരുന്നു. ഒരായുസിന്റെ സമ്പാദ്യം മുഴുവനും ഭൂമിക്ക് ചാരമായി. 135 മുതൽ 150 ബില്യൺ ഡോളറിന്റെ നാശം സംഭവിച്ചു. 1,80,000-ത്തിൽ അധികം പേർ ഒഴിവാക്കപ്പെട്ടു. വീടും കാറും സ്കൂൾ ബിസിനസ് സ്ഥാപനങ്ങളും തീ വിഴുങ്ങി മുടിച്ചു. Paris Hilton, Adam Brady, Billy Crystal തുടങ്ങിയ സെലിബ്രിറ്റികളുടെ കൊട്ടാര സമാന വസതികൾ നാമാവശേഷമാക്കി. അമേരിക്കയിലെ ഏറ്റവും ചിലവേറിയ റിയൽ എസ്റ്റേറ്റ് മേഖലകളിലൊന്നായ മാലിബു തീരത്തിന്റെ ഭൂരിഭാഗവും അപ്രത്യക്ഷമായി. 10,000-ത്തിലധികം വീടുകളും ബിസിനസ് സ്ഥാപനങ്ങളും തീ വിഴുങ്ങി.
സൗദിയിൽ പല ഭാഗത്തും മഴയും തണുപ്പും തുടരുന്നു. UKയിൽ മഞ്ഞ് വീഴുന്നത് തുടരുന്നു. കൊടും തണുപ്പിൽ റോഡ്, റെയിൽ, എയർ സർവീസ് പലതും മുടങ്ങി. ചില സ്കൂൾ അടച്ചു. സൗദിയിൽ പുതിയ നിയമം വന്നു. ഇനി എക്സിറ്റ് അടിക്കാൻ ഇഖാമയിൽ 30 ദിവസത്തെ കാലാവധി ഉണ്ടായിരിക്കണം. നേരത്തെ ഇഖാമ തീരുന്നതിന് ഒരു ദിവസം 3 അടിക്കാമായിരുന്നു.